രീതിയിൽ ഉപയോഗിക്കുന്നതല്ല. അപ്പോൾ ഈ കേരളത്തിൽ അഴിമതി എങ്ങനെ ഉപയോഗിച്ചൂടെ?
സ്വാഭാവികമായിട്ടും അത് അക്കാര്യത്തിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. SFIO അന്വേഷണം നടക്കുന്നുണ്ട്. SFI അന്വേഷണം നടന്നാൽ അതിന്റെ സ്വാഭാവികമായിട്ടും റിപ്പോർട്ട് ബന്ധപ്പെട്ടവർക്ക് സമർപ്പിക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ അന്വേഷണവും നടക്കും. പ്രധാനമന്ത്രി അധികാരത്തിലേറുന്ന സമയത്ത് ഇന്ത്യയിലെ ജനകോടികൾക്ക് നൽകിയൊരു വാഗ്ദാനമുണ്ട്, ഞാനൊരു നയാ പൈസ കക്കില്ല, ഞാൻ ആരെക്കൊണ്ടും കക്കാൻ അനുവദിക്കില്ല. അതുകൊണ്ട് ആരൊക്കെയാണോ ഖജാനാവ് മോഷ്ടിച്ചത് അവർ സ്വാഭാവികമായിട്ടും അവരടികൾക്കുള്ളിലാകേണ്ടി വരും എന്ന കാര്യം സംശയമില്ല. ഉപ്പ് തിന്നുന്നവർ എന്തായാലും വെള്ളം കുടിക്കും.
അതുകൊണ്ടാണ് സാന്റിയാഗോ മാർട്ടിന്മാരുടെ കോടികൾ കിട്ടിയിട്ടില്ല പാസ്പോർട്ടിൽ.
അതെ,
ബോണ്ട്.
ഇലക്ട്രൽ ബോണ്ടുകൾ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ
ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ചിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. ഞാൻ ഈ പറഞ്ഞതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും പിന്നെ അഭിപ്രായം ഉണ്ടെങ്കിൽ പറയാം. ഞാൻ രണ്ട് കാര്യമാണ് ഉന്നയിച്ചത്. ഞാൻ ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് ഞങ്ങൾക്ക് വ്യക്തമായി പറയാൻ സാധിക്കും. അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് മറച്ചു വെക്കാറൊന്നുമില്ല. പക്ഷെ ഞാൻ സൂചിപ്പിച്ചിട്ടുള്ള കാര്യമുണ്ടല്ലോ, ഈ ഇന്ത്യ മുന്നണി അഴിമതി സംരക്ഷണ മുന്നണിയായി മാറിയത്, മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും കെജ്രിവാൾ അഴിമതിയിൽ അറസ്റ്റിലാക്കപ്പെട്ട കെജ്രിവാളിന് നൽകുന്ന ഐക്യദാർഢ്യം, അതുപോലെ തന്നെ കേരളത്തിൽ ഈ കോൺഗ്രസ് എന്ത് നിലപാടാണ് ഒരുപക്ഷെ സ്വീകരിക്കുക, മാർക്സിസ്റ്റ് പാർട്ടി റിഹേഴ്സലിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഇതിനെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം.
അല്ല, അത് അവരുടെ രാഷ്ട്രീയ പിന്നെ
അടുത്ത വിഷയം നമുക്ക് അതൊക്കെ അതിനെക്കുറിച്ച് നിങ്ങൾ നിങ്ങളൊരു നല്ല വക്കീലിനെ നിർത്തിയിട്ട് ആ സുപ്രീം കോടതിയിൽ വാദിച്ചിരുന്നെങ്കിൽ ജാമ്യം കിട്ടുമെന്ന് നോക്കായിരുന്നു. എന്റെ മുമ്പിൽ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിപ്പോൾ അദ്ദേഹം നിങ്ങൾ ഉപമുഖ്യമന്ത്രി ജയിലിലായിട്ട് ഒരു കൊല്ലമായി, രാജ്യസഭാംഗം ജയിലിലായിട്ട് 5 മാസമായി. നിങ്ങൾ ഈ നല്ല പോയിന്റ്സുകൾ നല്ലൊരു അഭിഭാഷകന് കൈമാറിയിട്ട് സുപ്രീം കോടതിയിൽ വാദിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്നലെ അറസ്റ്റ് ഒഴിവാക്കാമായിരുന്നു.
അല്ല, അതല്ലേ ഞാൻ പറഞ്ഞത്. നിങ്ങളെ ഭൂഗോള തട്ടിപ്പെന്ന്.
അവിടെ എന്റെ അടുത്ത് ഈ കെജ്രിവാളിന് അനുകൂലമായിട്ടുള്ള ഈ പോയിന്റ്സ് ഉണ്ടല്ലോ, അല്ലല്ല ഞാൻ പറഞ്ഞത്
അല്ല, നിങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ വന്നിട്ട് വാർത്താ സമ്മേളനം വിളിച്ചാൽ നിങ്ങളോടല്ലാതെ ഞാൻ സുപ്രീം കോടതി പോയിട്ട് പറയണമെന്ന് കിട്ടുന്ന
അല്ല, താങ്കളോട് ഞാൻ സജഷൻ പറഞ്ഞതാണ്. ഇത് ഒരുപക്ഷെ കെജ്രിവാളിന് പിന്നെ സുപ്രീം കോടതി ജാമ്യം കിട്ടാൻ സഹായിച്ചേക്കാൻ ഞാൻ അഭിപ്രായം അങ്ങോട്ട് പറഞ്ഞതാണ്. അതിന് സ്വാതന്ത്ര്യം എനിക്കുണ്ടല്ലോ.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഈ ഇലക്ട്രൽ ബോണ്ട് ഏറ്റവും വലിയ അഴിമതിയാണ്. ഇലക്ട്രൽ ബോണ്ട് സുപ്രീം കോടതി തന്നെ പറഞ്ഞത്.
അല്ല ഇലക്ട്രോണിക് ബോർഡിനെ കുറിച്ച് അങ്ങ് സംസാരിച്ചതിനെക്കുറിച്ച് ഞാൻ മറുപടി പറയാം. ഇതിനെക്കുറിച്ച് നമുക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് കൺവിൻസ് ആയോ താങ്കൾക്ക്?
അല്ല, ഇതിന്റെ ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു വർഷത്തോളമായി ഈ കേജ്രിവാളുമായി ബന്ധപ്പെട്ടുള്ള കേസുകൾ അന്വേഷണം നടത്തുന്നുണ്ട്. കുറേ ആളെ സിസോദിയനെ അകത്തിട്ടു, അങ്ങനെ കുറേ മന്ത്രിമാരൊക്കെ അകത്തിട്ടു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടം വന്നു. ഈ സമയത്താണ് ഈ പറഞ്ഞത് ഇലക്ട്രൽ ബോണ്ട് അതുപോലെ തന്നെ കാര്യങ്ങൾ ഉയർന്നു വരുന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ. പെട്ടെന്ന് ഇത് മറക്കാൻ വേണ്ടിയിട്ട് ഒരു മുഖ്യമന്ത്രി ലൈവായിട്ട് ഇങ്ങനെ എന്താ അറസ്റ്റ് ചെയ്തു, അല്ലെങ്കിൽ ഇവര് ഇപ്പോൾ കസ്റ്റഡിയിൽ വിട്ടു. അപ്പൊ ഇത് ഒരു മറവല്ലേ? ഇത്തരം വിഷയങ്ങൾ, അഴിമതി വിഷയങ്ങൾ, ഈ അഴിമതി സംരക്ഷണ മുന്നണിയെ പലരും പറയുന്നത്. പക്ഷെ അഴിമതി വിഷയങ്ങൾ ഭയങ്കരമായിട്ട് സുപ്രീം കോടതിയുടെ കർക്കശമായ നിലപാട് ഇങ്ങനെ തുറന്നു വരുമ്പോൾ അത് ആരാ സാന്റിയാഗോ എന്ന് മറ്റവരെന്ന് മറിച്ചവരെന്നൊക്കെ ഈവൻ ഇതിലെ മാപ്പു സാക്ഷിയായ ഈ മദ്യനയ കേസിലെ മാപ്പ് സാക്ഷിയായ ആളിൽ നിന്ന് പോലും ഇലക്ട്രൽ ബോണ്ട് വാങ്ങിച്ചെന്നുള്ള വിഷയം പുറത്തു വന്നിട്ടുണ്ട്. ആ സമയത്തല്ലേ ഈ അറസ്റ്റും കാര്യങ്ങളും. അതാണ് ഇതിന്റെ ഇലക്ട്രൽ ബോണ്ടും ഈ കെജ്രിവാളിന്റെ ഇലക്ട്രൽ ബോണ്ട്
ഓക്കെ, താങ്കൾ ചോദിച്ചൊരു പ്രസക്തമായ ചോദ്യം. അതായത് ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് എങ്ങനെയായി അറസ്റ്റ് നടന്നത്? അത് തെരഞ്ഞെടുപ്പിൽ ഇതൊക്കെ ഈ പറഞ്ഞതൊക്കെ ഈ പിന്നെ ഇലക്ട്രോറൽ ബോണ്ട് ഇതൊക്കെ മാറ്റിവെക്കാനുള്ളതല്ലേ? വളരെ പ്രസക്തമായ ചോദ്യം. ആരായി അറസ്റ്റ് വൈകിച്ചത്? തെരഞ്ഞെടുപ്പ് അടുപ്പിച്ച് അറസ്റ്റിന് കളമൊരുക്കാൻ അതിന് മുൻകൈ എടുത്തത് കെജ്രിവാളാണ്. അതായത് തനിക്ക് തൻ്റെ അഴിമതി ഏതായാലും പരസ്യമായിട്ടുണ്ട്, തൻ്റെ അഴിമതി എല്ലാവർക്കും ബോധ്യമായിട്ടുണ്ട്, തൻ്റെ അഴിമതി കോടതിക്കും ബോധ്യമായിട്ടുണ്ട്, ഏജൻസിക്കും ബോധ്യമായിട്ടുണ്ട്. പിന്നെന്താ സംഭവിക്കേണ്ടത്? തെരഞ്ഞെടുപ്പിൽ ഇത് പ്രയോജനം എന്നുള്ളത് തെറ്റ്. ഞങ്ങൾ നേരിട്ട് വാങ്ങിയത് അതും തെറ്റ്. നേരിട്ട് വാങ്ങിയത് അല്ല എന്നുള്ളതിന് രണ്ട് പർച്ചേസ് ഓർഡറുകളാണ് എൻ്റെ കയ്യിലുള്ളത്. രണ്ട്, അങ്ങനെ ഇതിൽ നമുക്ക് കേരളത്തിൽ സംഭവിച്ച നഷ്ടം എന്താ? ഇപ്പം ഗവൺമെൻറ് വാങ്ങിയത് 12 ലക്ഷം കിലോഗ്രാം അരിയാണ്. 12 ലക്ഷം കിലോഗ്രാം അരി. ഈ 12 ലക്ഷം കിലോഗ്രാം അരി 5 കിലോ വീതം വിതരണം ചെയ്താൽ 2,40,000 കാർഡുടമകൾക്ക് കൊടുക്കാൻ സാധിക്കും. 12 ലക്ഷം കിലോഗ്രാമിനെ 5 കിലോഗ്രാം കൊണ്ട് ഹരിച്ചാൽ 2,40,000 കാർഡുടമകൾക്ക് ഇത് വിതരണം ചെയ്യാൻ സാധിക്കും. പക്ഷേ ഗവൺമെൻറ് പറയുന്നത് ഞങ്ങൾ കേരളത്തിലെ 87 ലക്ഷം കാർഡുടമകൾക്കും കെ റൈസ് അരി വിതരണം ചെയ്യുമെന്നാണ്. അവിടെയാണ് ഇതിൻ്റെ അഴിമതിയുടെ വലിപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. അതായത് 87 ലക്ഷം കാർഡുടമകൾക്കും 5 കിലോഗ്രാം അരി വീതം നൽകണമെങ്കിൽ 4 കോടി 35 ലക്ഷം കിലോഗ്രാം അരി വേണ്ടി വരും. 87 ലക്ഷം കാർഡുടമകൾക്ക് 5 കിലോഗ്രാം വീതം അരി നൽകണമെങ്കിൽ 4 കോടി 35 ലക്ഷം കിലോഗ്രാം അരി വേണ്ടി വരും. അപ്പോൾ 5 രൂപ വ്യത്യാസം, 33 34 രൂപക്ക് കിട്ടുന്ന അരിയാണ് 5 രൂപ കൂട്ടിയിട്ട് അല്ലെങ്കിൽ 6 രൂപ കൂട്ടിയിട്ട് ഗവൺമെൻറ് വാങ്ങിയത്. അങ്ങനെയാണെങ്കിൽ 4 കോടി 35 ലക്ഷം കിലോഗ്രാം അരി വാങ്ങുകയാണെങ്കിൽ 40 രൂപ 15 പൈസ കൊടുത്ത് വാങ്ങുകയാണെങ്കിൽ നമ്മുടെ ഖജാനാവിന് നഷ്ടം വരുന്നത് 21 കോടി 75 ലക്ഷം രൂപയാണ്. ഈ 12 ലക്ഷം കിലോഗ്രാം അരിയാണ് ഇപ്പോൾ വാങ്ങിയത്. 87 ലക്ഷം കാർഡുടമകൾക്ക് 5 കിലോഗ്രാം അരി വീതം കൊടുക്കുമെന്ന് ഗവൺമെൻറ് അവകാശപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ 4 കോടി 35 ലക്ഷം കിലോഗ്രാം അരി വാങ്ങേണ്ടി വരും. അങ്ങനെ വാങ്ങിയാൽ കേരളത്തിൻ്റെ ഖജാനാവിന് 21 കോടി 75 ലക്ഷം രൂപ നഷ്ടം വരും. മാത്രമല്ല, ഇത് വേറൊരു കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, 33 34 രൂപയ്ക്ക് കർണാടകത്തിൽ നിന്ന് നിങ്ങൾക്ക് ജയ അരി കിട്ടും. ഇനി ഗവൺമെൻറ്റാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ, ഗവൺമെൻറ് നേരിട്ട് മാർക്കറ്റിൽ നിന്ന് എടുക്കുന്നതാണെങ്കിൽ ഒരുപക്ഷെ 32 33 രൂപയ്ക്ക് അരി കിട്ടും. ഇതിനേക്കാൾ ഇതിനോട് മറ്റൊന്ന് കാണേണ്ടത്, ഇവിടെ നഞ്ച് വാങ്ങാൻ പോലും നയാ പൈസയില്ലാത്തൊരു ഗവൺമെൻറ്റായത്.
ഇവിടെ സാമൂഹ്യ പെൻഷൻ കൊടുക്കാൻ പൈസയില്ല, ശമ്പളം കൊടുക്കാൻ പൈസയില്ല, പെൻഷൻ കൊടുക്കാൻ പൈസയില്ല. അങ്ങനെ നമ്മുടെ കടത്തിൻ്റെ പാതാളക്കുഴിയിലെത്തിയിരിക്കുന്ന കേരള ഗവൺമെൻറ് നടത്തിയിരിക്കുന്ന ധൂർത്തറിയോ നിങ്ങൾ? സാധാരണ സപ്ലൈകോ വഴി സബ്സിഡി നിരക്കിൽ 5 കിലോഗ്രാം അരി കൊടുക്കാറുണ്ട്. ആ അരി കൊടുക്കുന്നത് സാധാരണ പ്ലാസ്റ്റിക് സഞ്ചിയിലാണ്, അല്ലെങ്കിൽ ആളുകൾ വന്നാൽ അവർക്ക് അവർ കൊണ്ടുവന്ന സഞ്ചിയിൽ അത് കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ പരസ്യത്തിന് വേണ്ടിയിട്ട് ഈ 5 കിലോഗ്രാം അരി വാങ്ങാൻ ഒരു സഞ്ചി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സഞ്ചിയുടെ വില 10 രൂപ മുതൽ 12 രൂപ വരെയാണ്. ഒരാവശ്യമില്ല. 2 രൂപ ചെലവഴിച്ചിട്ടുള്ളൊരു പ്ലാസ്റ്റിക് സഞ്ചി. ഇനി ഈ മുഖ്യമന്ത്രിയുടെ ഫോട്ടോ വേണമെങ്കിൽ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചാൽ മതി. ഇനി 2.25 വേണ്ടി വരും. 2.25-ന് തീരാവുന്നത് 10 രൂപ 12 രൂപ വിലയുള്ള സഞ്ചിയും വാങ്ങി. ഇതിപ്പോൾ 2,40,000 ആളുകൾ കാർഡുടമകൾക്ക് കൊടുക്കാനുള്ള സഞ്ചിയാണ് ഇപ്പം വാങ്ങിയത്. അതേസമയത്ത് ഈ 87 ലക്ഷം കാർഡുടമകൾക്ക് ഈ അരി വിതരണം ചെയ്യുന്നുണ്ടെങ്കിൽ ഈ 10 രൂപ 12 രൂപ നിരക്കിൽ സഞ്ചി വാങ്ങണമല്ലോ. അങ്ങനെയാണെങ്കിൽ അതിന് 8 കോടി 70 ലക്ഷം രൂപ ആ സഞ്ചിക്കും വേണ്ടി വരും. ഇതൊക്കെ വലിയ ഇത് സാധാരണക്കാരനെ സഹായിക്കാനുള്ളതല്ല, ഭൂഗോള തട്ടിപ്പാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്താണ് ജനങ്ങളെ കണ്ണു വെട്ടിച്ചുകൊണ്ട് ഈ അത്താഴപ്പട്ടിണിക്കാരൻ്റെ ചട്ടിയിൽ